കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കി ഈശോയെ ഹൃദയം കൊണ്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. നിനക്ക് വേണ്ടി മുറിവേറ്റ ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. മോളെ, മോനെ, ഒത്തിരിയേറെ മുറിവുകളും വേദനകളൊക്കെ നിന്റെ ജീവിതത്തിലുമില്ലേ? നിന്റെ ഇന്നലകളുടെ ജീവിതാനുഭവങ്ങളിലേക്ക് നീ ഒന്നിറങ്ങിയാൽ പല അനുഭവങ്ങളിലും നീ ഉടക്കിപ്പോകുന്നില്ലേ? പല അനുഭവങ്ങളും നിന്നെ വല്ലാതെ ഭാരപ്പെടുത്തുന്നില്ലേ? പല അനുഭവങ്ങളും നിന്നെ സങ്കടത്തിലേക്കും നിരാശയിലേക്കും ഇന്നും തള്ളിവിടാൻ ശക്തിയുള്ളതല്ലേ? അതുകൊണ്ട് പല കാര്യങ്ങളും ഓർമ്മിച്ചെടുക്കാൻ പോലും നീ ആഗ്രഹിക്കുന്നില്ലല്ലോ. നിന്റെ ജീവിതത്തിൽ ഇന്നലകളിൽ സംഭവിച്ചതും കടന്നുപോയതുമായ ജീവിതത്തിന്റെ പല മേഖലകളും ഒന്നോർത്തെടുക്കാൻ പോലും ആഗ്രഹിക്കാത്തവളല്ലേ, ആഗ്രഹിക്കാത്തവനല്ലേ നീ? ഇതാ നിന്റെ കർത്താവ്, നിന്റെ ഇന്നലകളെ സുഖപ്പെടുത്താൻ കഴിയുന്നവനായ കർത്താവ്, നിന്നെ ഇന്നിന്റെ കണ്ണുനീരിനെ, വേദനകളെ, നൊമ്പരങ്ങളെ, സങ്കടങ്ങളെ, മുറിവുകളെ സുഖപ്പെടുത്താൻ കഴിയുന്നവനായ കർത്താവ്, നാളെയിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ വരാനിരിക്കുന്നവയെ പോലും സുഖപ്പെടുത്താൻ കഴിവുള്ളവനായ ദൈവം ഈ അൾത്താരയിലുണ്ട്. കാരണം ഇവൻ ദൈവമാണ്. അവൻ ദൈവമായതുകൊണ്ട് അവന് നിന്റെ ഇന്നലകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റും. ദൈവത്തിന് മാത്രമേ നമ്മുടെ ഇന്നലകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റൂ. കാരണം ദൈവം സമയത്തിനും കാലത്തിനും അതീതനായതുകൊണ്ട് നിന്റെ ഇന്നലകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നിന്റെ കർത്താവിന് പറ്റും. നിന്റെ ഇന്നിന്റെ സങ്കടങ്ങളിലേക്ക് ഇറങ്ങി വരാൻ നിന്റെ കർത്താവിന് പറ്റും. നീ അനുഭവിക്കുന്ന സകല വേദനകളിലേക്കും ഇറങ്ങി വരാൻ നിന്റെ ദൈവത്തിന് പറ്റും. വിശ്വസിക്ക്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്റെ മുറിവുകൾ ഏറ്റെടുക്കാൻ വന്ന കർത്താവ്, നിന്റെ മുറിവുകൾക്ക് സൗഖ്യം തരാൻ വേണ്ടി കടന്നു വന്ന കർത്താവ്, നീ സൗഖ്യമുള്ളവനായി സൗഖ്യമുള്ളവളായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കാൽവരിയുടെ നിറകയിൽ ചങ്ക് പിടയാൻ, മാറ് പിളരാൻ അനുവദിച്ച കർത്താവ് ഈ അൾത്താരയിലുണ്ട്. മോളെ, നിന്റെ ചങ്കിന്റെ, നിന്റെ നെഞ്ചിന്റെ വേദനകളും നൊമ്പരങ്ങളെല്ലാം ഈശോയുടെ മുമ്പിൽ ഒന്ന് ഇറക്കി വെച്ചേ. നിന്റെ നോവുകളും നിന്റെ വേദനകളും പറയാൻ ഇതാ നിനക്കൊരിടമുണ്ട്. നിന്റെ കണ്ണുനീരും നിന്റെ വേദനയും നിന്റെ സ്വകാര്യ ദുഃഖങ്ങളും നീ കടന്നു പോകുന്ന ജീവിതത്തിന്റെ ഭാരമുണ്ടല്ലോ, അത് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരുവൻ ഇതാ ഇപ്പോ നിന്റെ അടുത്തുണ്ട്. നിന്റെ കയ്യെത്തും ദൂരത്തുണ്ട്, നിന്റെ കണ്ണെത്തും ദൂരത്ത് നിന്റെ കർത്താവുണ്ട്. നിനക്ക് വേണ്ടി സഹിച്ചവനുണ്ട്, നിനക്ക് വേണ്ടി മുറിഞ്ഞവനുണ്ട്, നിനക്ക് വേണ്ടി തകർക്കപ്പെട്ടവൻ ഇതാ നിന്റെ ചാരയുണ്ട്. വിശ്വസിക്ക്.
മോളെ, എന്തിനാന്നേ ഇത്രമാത്രം തകർന്ന മുറിവേറ്റ ജീവിതത്തിന്റെ അനുഭവം പേറിക്കൊണ്ട് നീ ജീവിക്കുന്നത്? മനസ്സിന് മുറിവേറ്റത് കൊണ്ടല്ലേ നിനക്കെന്നും ചിലരോടൊക്കെ ക്ഷമിക്കാൻ പറ്റാത്ത? ആ മുറിവുകൾ ഉണങ്ങാത്തത് കൊണ്ടല്ലേ നിനക്കെന്നും ചിലരെ ചേർത്ത് പിടിക്കാൻ പറ്റാത്ത? ആ മുറിവുകളുടെ ആഴം അത്ര വലുതായത് കൊണ്ടല്ലേ ചിലരോട് വർഷങ്ങളായി നീ ഇന്നും സംസാരിച്ചിട്ട്? അത്രമാത്രം ആ ബന്ധം മുറിഞ്ഞു പോകാനുള്ള കാരണം നിന്റെ മനസ്സിനേറ്റ ചില മുറിവുകളല്ലേ? ഇന്നലകളിൽ ചില ജീവിതങ്ങൾ നിന്റെ ജീവിതത്തിൽ സമ്മാനിച്ച അതുപോലുള്ള വേദനകളും ദുഃഖങ്ങളും തകർക്കപ്പെടുന്ന അനുഭവങ്ങളുമല്ലേ നിന്നെ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ട് ആ മുറിവുകൾക്ക് സൗഖ്യമില്ലാത്തത് കൊണ്ട് അവരെ ഒന്ന് സ്നേഹിക്കാനോ മനസ്സിലാക്കാനോ ചേർത്ത് പിടിക്കാനോ പറ്റാത്ത രീതിയിൽ എത്രയോ ബന്ധങ്ങൾ ഇതിനകം തകർന്നു പോയിട്ടുണ്ട്. മോളെ, കർത്താവ് മുറിയപ്പെട്ടു. നിന്റെ വേദനകൾ, നിന്റെ സങ്കടങ്ങൾ, നിന്റെ കണ്ണുനീര് അവൻ ഏറ്റെടുത്തതാ. അതുകൊണ്ട് മുറിവിൽ മുറിവേറ്റ അനുഭവത്തിൽ ജീവിക്കാൻ ഒരു ക്രിസ്ത്യാനിക്ക് അവകാശമില്ലെന്നറിയണം. കാരണം എനിക്ക് നിനക്കും വേണ്ടി അവൻ മുറിയപ്പെട്ടു. നമ്മൾ സൗഖ്യമുള്ളവരാകാൻ അവൻ മുറിവേറ്റവനാ. അതുകൊണ്ട് മുറിഞ്ഞ മനസ്സുമായി, തകർന്ന മനസ്സുമായി, മുറിവേറ്റ മനസ്സുമായി ജീവിക്കാൻ നമുക്ക് അവകാശമില്ല. പരാതി പറഞ്ഞ് പിറുപിറുത്ത് ഒരു ജീവിതം തള്ളി നീക്കേണ്ടവരല്ല നമ്മൾ. നമുക്ക് വേണ്ടി മരിച്ചൊരുവനുണ്ട്, നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തവും ചിന്തിയ ഒരുവനുണ്ട്, നമുക്ക് ജീവനുണ്ടാകാൻ വേണ്ടി സ്വജീവൻ കാൽവരിയിൽ ബലിയായി അർപ്പിച്ച ഒരുവൻ ഇതാ നിന്റെ ചാരയുണ്ട്, നിന്റെ കൂടെയുണ്ട്. മോളെ, മോനെ, ഒന്ന് വിശ്വസിച്ചേ. ഇവന്റെ മുറിവിനാൽ മക്കളെ നമുക്ക് സൗഖ്യമുണ്ട്. അവന്റെ ക്ഷതങ്ങളാൽ നമുക്ക് സൗഖ്യമുണ്ട്. നമുക്ക് സൗഖ്യമുണ്ട്. സൗഖ്യമുണ്ടെന്നല്ലേ വചനം പറഞ്ഞേ? സൗഖ്യമുണ്ടെന്നല്ലേ വചനം പറഞ്ഞു? വിശ്വസിക്കേ, വചനത്തിൽ വിശ്വസിക്കേ. അവൻ്റെ ക്ഷതങ്ങളാൽ, അവൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്ത ഓരോ അടിപ്പിണരിനാലും എനിക്ക് നിനക്കും സൗഖ്യമുണ്ട്. മോളെ, മോനെ, നമുക്ക് സൗഖ്യമുണ്ട്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. നിനക്കുമില്ലേ ഒരുപാട് മുറിവുകൾ, ഒരുപാട് മുറിവേറ്റ അനുഭവങ്ങൾ ഈശോട് പറയാൻ, പങ്കുവയ്ക്കാൻ? ഒരുപക്ഷെ നീ ഉള്ളുകൊണ്ട് പറയുന്നുണ്ടാവും, കർത്താവേ, എൻ്റെ അത്രയും തകർക്കപ്പെട്ടതായിട്ട് ആരാ ഉള്ളേ? എൻ്റെ അത്രയും മുറിവേറ്റതായിട്ട് ആരാ ഉള്ളേ? ഇതുപോലെ ഒറ്റപ്പെട്ട ജീവിതം എവിടെയുള്ളേ? ഇതുപോലെ മനസ്സിലാക്കപ്പെടാതെ ജീവിതത്തിന്റെ ഒരു ആയുഷ്കാലം മുഴുവനും സ്വന്തം ജീവിത പങ്കാളിയോടൊപ്പം ജീവിക്കേണ്ടി വരുന്നതിന്റെ ഭാരം ഇതാർക്ക് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് ഉള്ളുകൊണ്ട് എത്രയോ വട്ടം നീ ചിന്തിച്ചിട്ടുണ്ട്.
മക്കളുടെ സാന്നിധ്യത്തിൽ പോലും ഈ മനസ്സിലാക്കപ്പെടാത്തതിന്റെ ഭാരം നീ കടന്നു പോകുന്നില്ലേ? കൂടെയുള്ളവരൊക്കെ നിന്നെ മാറ്റി നിർത്തിയ ജീവിതത്തിന്റെ വേദനകളും മുറിവുകളൊക്കെ നിന്റെ മനസ്സിലില്ലേ? സ്നേഹം പ്രതീക്ഷിച്ച ഇടങ്ങളിൽ നിന്നല്ലേ ഏറ്റവും കൂടുതൽ വേദനകൾ നിനക്കുണ്ടായത്? സ്നേഹിക്കപ്പെടുമെന്ന് വിചാരിച്ചിടങ്ങളിലല്ലേ നീ ഏറ്റവും കൂടുതൽ മാറ്റി നിർത്തപ്പെട്ടത്, തിരസ്കരിക്കപ്പെട്ടത്? അതിന്റെ ഭാരവും നിന്റെ ഉള്ളിലില്ലേ? അതിന്റെ നൊമ്പരവും നിന്റെ ഉള്ളിലില്ലേ? ഈശോയെ, സ്വപ്നം കണ്ടതും പ്രതീക്ഷിച്ചതൊക്കെ ജീവിതത്തിൽ കയ്യെത്തി പിടിക്കാൻ പറ്റാതെ പോയതിന്റെ ഒത്തിരിയേറെ നൊമ്പരങ്ങളും എൻ്റെ ഉള്ളിലുണ്ട്. പരാജയപ്പെട്ടതിന്റെ വേദനയുണ്ട്. അങ്ങനെ നോക്കുമ്പോ കർത്താവേ, ഒത്തിരിയേറെ മുറിവുകൾ എൻ്റെ മനസ്സിലുണ്ട്, ഒത്തിരിയേറെ സങ്കടങ്ങളുണ്ട്. സുഖപ്പെടുത്താൻ പറ ഈശോയോട്. ഈശോയോട് സുഖപ്പെടുത്താൻ പറ. ഈശോയല്ലേ പറഞ്ഞത്, അവന്റെ മുറിവിനാൽ നിനക്ക് സൗഖ്യമുണ്ടെന്ന്, അവന്റെ മുറിവിനാൽ അവന്റെ ക്ഷതങ്ങളാൽ നമുക്ക് സൗഖ്യമുണ്ടെന്ന് വിശ്വസിക്ക്. പറഞ്ഞത് ദൈവമാണെങ്കിൽ മക്കളെ നമ്മൾ വിശ്വസിക്കണം. വാക്കുമാറാത്തവനാ ദൈവം. നിന്റെ എല്ലാ മുറിവുകളെയും ഈശോയ്ക്ക് കൊടുക്കുക. നിന്റെ എല്ലാ സങ്കടങ്ങളെയും ഈശോയ്ക്ക് കൊടുക്കുക. നിന്നെ മുറിപ്പെടുത്തിയവര്, നിന്നെ മുറിവേൽപ്പിച്ചവര്, മുറിവേറ്റ അനുഭവങ്ങള്, ആ അനുഭവങ്ങളുടെ ഓർമ്മകള് എല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. ആ അനുഭവങ്ങളിലൂടെ നിന്റെ മനസ്സിനേറ്റ ക്ഷതങ്ങൾ, നിന്നെ നിരാശകളിലേക്ക് തള്ളിയിട്ടത്, നിന്നെ അമിത ദുഃഖത്തിലേക്കും സങ്കടത്തിലേക്കും ജീവിതം വഴിമാറാൻ അനുവദിച്ച ജീവിതത്തിന്റെ അനുഭവങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുത്തിട്ട് പറ, ഈശോയെ എനിക്ക് പറ്റണില്ല, എനിക്ക് പറ്റണില്ല, എൻ്റെ ജീവിതം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല, അത്രമാത്രം ഞാൻ തകർക്കപ്പെട്ടു. അവൻ്റെ ക്ഷതങ്ങളാൽ മോളെ മോനെ നിനക്ക് സൗഖ്യമുണ്ട്, അവൻ്റെ മുറിവിനാൽ നിനക്ക് സൗഖ്യമുണ്ട്. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നിനക്ക് വേണ്ടി മുറിയപ്പെട്ട കർത്താവിൻ്റെ ശരീരം, നിനക്ക് വേണ്ടി ചിന്തപ്പെട്ട കർത്താവിൻ്റെ രക്തം, നിനക്ക് വേണ്ടി തകർക്കപ്പെട്ട അവന്റെ ശരീരം. ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയേ, ഈശോയേ, സുഖപ്പെടുത്തണമേ കർത്താവേ. ഈ മക്കളെ നീ സ്പർശിക്കണമേ കർത്താവേ. കർത്താവേ, ഈ നിമിഷം തന്നെ നിന്റെ മുറിവേറ്റ കരം വെച്ച് ഇവരെ സുഖപ്പെടുത്തണമേ. ഇവിടെ ഓർമ്മകൾക്ക് സൗഖ്യം നൽകണമേ. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.